യും പുത്രേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നാം പോകുന്നത് ബന്ദകോസ്തയുടെ ദിവസങ്ങളാണ് ഈശോയുടെ തിരികൃതയത്തിൻ്റെ ദിവസങ്ങളാണ് നിങ്ങളെല്ലാവരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുക നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ട മക്കളെ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അത്യുന്നതൻ്റെ ശക്തി നിങ്ങളുടെ എല്ലാവരുടെ മേലിറങ്ങി വരട്ടെ നിങ്ങളുടെ വിസ പുതുക്കി കിട്ടുന്നതിന് പല കേസുകളിൽ വിടുതൽ കിട്ടുന്നതിന് കടബാധ്യതകൾ മാറുന്നതിന് ഭവനത്തിന് സ്ഥലം വാങ്ങാനുള്ള കൃപ കിട്ടുന്നതിന് വീട്ടിലെ മദ്യപാനം മാറുന്നതിന് കുടുംബസമാധാനം കിട്ടുന്നതിന് കെറ്ററ്റ് ഐ എൽ ടി എസ് ഓഇ ടി ജർമ്മൻ അങ്ങനെയുള്ള അങ്ങനെയുള്ള പരീക്ഷകൾ വിജയിക്കുന്നതിന് മറ്റ് എക്സാമുകൾ പാസ്സാകുന്നതിന് കുഞ്ഞുങ്ങൾക്ക് നല്ല സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നതിന് പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയും ജ്ഞാനവും അറിവും വിവേകവും കിട്ടുന്നതിന് പഠന തടസ്സങ്ങൾ മാറുന്നതിന് തുടക്കം മുതൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം ഞങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയുന്നതിന് അവരെ ശൈശവ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് വിടുത്തൽ കിട്ടുന്നതിന് സമാധാനം കിട്ടുന്ന കുടുംബ തകർച്ചയിൽ നിന്ന് വിടുത്തൽ കിട്ടുന്നതിന് ഭർത്താവിൻ്റെ മദ്യപാനം മാറുന്നതിന് തെറ്റായ ബന്ധങ്ങൾ മാറുന്നതിന് ദൈവാനുഗ്രഹ കുടുംബത്തിലേക്ക് ഒഴുകി എത്തുന്നതിന് വേണ്ടി മക്കളെ ഈ നിയോഗങ്ങളെല്ലാം ബന്ദകോസ്താ ദിവസം സമർപ്പിച്ചുകൊണ്ടിരിക്കാം രോഗ സൗഖ്യം കിട്ടുന്നതിന് പൈശാക്ഷിക്ക ബന്ധനങ്ങൾ വിട്ടുമാറാൻ ജോലി സ്ഥിരമാകുന്നതിന് ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് മൊബൈലിന്റെ അഡിക്ഷൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറുന്നതിന് വെക്കേഷൻ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ ഒരുപാട് മൊബൈൽ ഉപയോഗിക്കുമായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ അവരുടെ അക്കാഡമിക് ഇയർ ആരംഭിച്ചിരിക്കുക എന്നിട്ടും അവർക്ക് മൊബൈലിനോടുള്ള അഡിക്ഷൻ വിട്ടുമാറുന്നില്ല നല്ല കോഴ്സ് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കണം വിവാഹം നടക്കാൻ ജോലി കിട്ടാൻ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ അതുപോലെ തന്നെ അങ്ങനെ നിരവധിയായ കുടുംബത്തിൻ്റെ നിരന്തരമുള്ള വഴക്കുകൾ വിട്ടുമാറാൻ വിദ്യപാന ശീലം മാറാൻ കുടുംബ സമാധാനം ലഭിക്കാൻ അനുസരണ ജ്ഞാനവും ഉണ്ടാകാൻ ബ്ലഡ് ക്യാൻസർ മാറാൻ എക്സാം പാസ്സാകാൻ കുടുംബ സമാധാനം കിട്ടാൻ ശരീരത്തിലെ മുഴകളും മറ്റു വിധത്തിലുള്ള രോഗങ്ങൾ ലിവറിൻ്റെ രോഗങ്ങൾ കിഡ്നിയുടെ രോഗങ്ങൾ പകർച്ചവ്യാധികൾ ശരീര തളർച്ചകള് സന്ധിബന്ധങ്ങളിലെ രോഗങ്ങൾ വാദരോഗങ്ങൾ ഇവയെല്ലാം വിട്ടുമാറാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഇറങ്ങി വരുമ്പോൾ പള്ളിക്കുന്ന ലൂർദ്ദുമാതാവിൻ്റെ അത്ഭുത നമുക്കറിയാം ബന്ധുക്കോസ്താ ദിവസങ്ങളിൽ ശിഷ്യന്മാരോട് ചേർന്ന് പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു പരിശുദ്ധ അമ്മയും അവരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇപ്പോഴാണ് പരിശുദ്ധാത്മാ ഇറങ്ങി വരുന്നത് പള്ളിക്കുന്ന അമ്മയുടെ പള്ളിയിൽ വെച്ചാണ് ഈയൊരു ഡെയിലി ഡെലിവറൻസ് ഇതൊരു പുതിയ ബന്ധക്കോസ്തയാ പുതിയ അഭിഷേകമാണ് പുതിയ അനോയിന്റിംഗ് ആ ബുദ്ധി നൽകുന്ന ജ്ഞാനം നൽകുന്ന നന്മ നന്മതിന്മങ്ങളെ തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന ഹോളി സ്പിരിറ്റിന്റെ ഇടപെടല പ്രിയപ്പെട്ട മക്കളെ എല്ലാവരും ഈ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം അശുദ്ധാത്മാക്കളിൽ നിന്നും തിന്മയുടെ അരൂപികളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള എനർജികളിൽ നിന്ന് നമ്മുടെ വീടുകൾക്ക് രക്ഷ കിട്ടണം കുടോത്രങ്ങള് മന്ത്രവാദങ്ങള് ശത്രുതകള് ഈ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളെ അഭിചാരങ്ങള് നമ്മുടെ ഭവനങ്ങളിലൊക്കെ വരാൻ കാരണം ശത്രുക്കളുടെ വെറുപ്പ് പക വിദേശം കണ്ണുവെക്കൽ അസൂയക്ക അവയെല്ലാം നിർവീര്യമായി പോകണം ഹോളേജ് സ്പിരിറ്റ് നമ്മുടെ മേലെ ഇറങ്ങി വരണം അതിന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ കേൾക്കണം അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം പ്രത്യേകിച്ച് പെന്തക്കോത്സവ ദിവസങ്ങളിൽ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക മക്കളെ അഞ്ച് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചോ എഴുതി ബൈബിളിൽ വെച്ചോ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നോ എല്ലാ കെട്ടുകൾ അഴിക്കപ്പെടും പ്രിയപ്പെട്ട മക്കളെ ഇന്ന് നമുക്കായി കർത്താവ് നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ വചനം അപോസ്തന പ്രവർത്തനം ഒന്നാം അധ്യായം നാലാമത്തെ തിരുവചനം വചനത്തിൽ പറയുകയാണ് അവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു പ്രിയപ്പെട്ട മക്കളെ സെക്കിയോൺ ശാലയിൽ പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഈ അനുദിന കൂടെ പരിശുദ്ധ അമ്മയുണ്ട് പരിശുദ്ധ അമ്മ നിങ്ങളോട് കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധാത്മ ഇറങ്ങി വരാൻ ശക്തി ഇറങ്ങി വരാൻ നാം എല്ലാ ശക്തി പ്രാപിക്കാൻ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന വചനഭാഗമാണ് നാം കേട്ടത് മക്കളെ ഇപ്പൊ നമുക്കും ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന ആ പരിശുദ്ധാത്മനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാൻവന്റെ നാമത്തിലുള്ള

Manda a noi dal cielo un raggio della luce, vieni da torre dei poveri, vieni da torre dei doni, vieni, luce dei cori, sudicio, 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 consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica, riposo, nella cultura, riparo, nel pianto, conforto, o luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza, nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordido, bagna ciò che è arido, sana ciò che è sanguina, piega ciò che è rigido, scalda ciò che è gelido, dirizza ciò che è sviato, dona a noi tuoi fedeli. എല്ലാ മക്കളുടെ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളുടെ മേലിറങ്ങി വരട്ടെ കരങ്ങൾ പിടിച്ചോ Per giudarma a venere a deliverance e a praticcia nella morte Padre Santo, Dio Onnipotente e misericordioso, nel nome di Gesù Cristo, per l'intercessione di Vergine Maria, ti preghiamo di mandare su di noi il tuo Spirito Santo, Spirito del Signore, fondici, plasmaci, riempigiti te, usaci e saudiscici. Goriscici, Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazione e ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né a, né a noi né i nostri cari, né gli animali, né le nostre case, né le nostre coltivazioni, né i nostri ambienti di lavoro di ogni cosa che ti serve all'uomo. Donaci la salute nell'anima e del corpo e tutte queste grazie che ci accorgono per il nostro vero vita, per il vero bene. Il tuo preziosimo sangue, Gesù, sia per tutti noi la protezione e salvezza. Maria Madre nostra, incendi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. Sto dicendo a lei: alleluia, alleluia. പരിശുദ്ധാത്മാന്റെ ഈ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് എല്ലാ നാരക ശക്തികൾ അന്ധകാര സേനകള് ദുഷ്ടാത്മ സംഘങ്ങള് പ്രകൃതി വിരുദ്ധ ശക്തികള് നെഗറ്റീവ് എനർജികള് മാറട്ടെ പുത്രന്റെ പരിശുദ്ധാത്മന്റെ നാമത്തിൽ ആമേ പ്രിയപ്പെട്ട മക്കളെ ഈ പ്രാർത്ഥന പറ്റുന്നവർക്കെല്ലാം ഇച്ചു കൊടുത്തോ അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ പള്ളിക്കുന്നിലെ അമ്മ നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും പരിശുദ്ധ മാതാവിന്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ പിതാവിന്റെ പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ ആമേ